നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചിന്തിക്കാറുണ്ടോ, പ്രായമാകുന്ന സമയത്ത് പലരും വളരെ എനർജറ്റിക് ആയിട്ടും എല്ലാ ജോലികളും വളരെ നമുക്ക് ഫാസ്റ്റായ രീതിയിലൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ വീടിൻ്റെ പരിസരങ്ങളിലോ വീട്ടിൽ തന്നെ ഉള്ളവരിലോ നിങ്ങൾക്ക് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ പ്രായമാകുന്നതിന് മുന്നേ തന്നെ അവർക്ക് ക്ഷീണം, പലതരത്തിലുള്ള വേദനകൾ, അസ്വസ്ഥതകളൊക്കെ തന്നെ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട്, രണ്ട് സ്ട്രെസ് അമിതമായിട്ട് വരിക, മൂന്ന് അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എങ്ങനെയാണെന്നുള്ളത് അനുസൃതമായിട്ടുള്ളത്, നാല് ഡയറ്റ്സിൽ എന്തൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, അഞ്ച് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പാണോ എടുക്കുന്നത് ഒക്കെ അനുസൃതമായിട്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ മാനദണ്ഡങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും ഏത് ഏജിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ജോലികളെല്ലാം തന്നെ വളരെ എനർജറ്റിക് ആയിട്ട് നിലനിർത്താൻ സഹായകരമാകുന്ന ചില ഭക്ഷണങ്ങൾ എപ്പോഴും ഉണ്ടാവാം. ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ള 5 ആൻറ്റി ഏജിങ് ഫുഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏജ് കൂടുന്ന അനുസരിച്ച് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഒരുപോലെ വരാറുണ്ട്. ശാരീരിക വ്യത്യാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത് സന്ധികളിൽ അമിതമായിട്ട് വേദനകൾ വരികയോ മറ്റ് പല സ്ഥലങ്ങളിൽ നീർക്കെട്ടുകളും വേദനകളും വരിക എന്നുള്ളതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് സ്കിന്നിൽ വരുന്നൊരു ചേഞ്ചസ് ആണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറവായിട്ട് വരികയും ഇത് സംബന്ധിച്ച് നമുക്ക് ചുളിവുകളും കാര്യങ്ങളൊക്കെ തന്നെ വളരെ നേരത്തെ വരാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഹെയർ ലോസിൻ്റെ പ്രശ്നങ്ങൾ വരിക, അതുപോലെ മെമ്മറി ലോസ് അമിതമായിട്ട് വരിക, സ്ട്രെസ്, ആൻസൈറ്റി മുതലായിട്ടുള്ള മാനസിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ എനർജി ലെവൽ ലോ ആവാൻ വേണ്ടിയിട്ട് കാരണമാവുന്നവയാണ്. അതുകൊണ്ട് തന്നെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ സഹായകരമാവുകയും പ്രായമാകുന്ന പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ സഹായകരമാകുന്ന 5 ഫുഡുകളാണ് പറയുന്നത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡിൽ ആനിമൽ സോഴ്സ് ആയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് അടങ്ങിയിട്ടുള്ളത് ALA എന്നുള്ളൊരു കണ്ടന്റിലാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഏജിങ് പ്രോസസ്സ് നൽകാൻ വേണ്ടി സഹായകരമാകുന്നു. നമുക്ക് പലതരത്തിലുള്ള എല്ലിൻ്റെ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻസിൻ്റെ വേദനകൾ ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ട് ഇത് ആക്ട് ചെയ്യുന്നതാണ്. കൂടാതെ ഇത് സ്കിന്നിന് വേണ്ടിയിട്ടും ഹെയറിന് വേണ്ടിയിട്ടും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. വെയിറ്റ് ലോസിന് ഏറെ ഗുണകരമാകുന്നതാണ്. ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാനും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ചിയാ സീഡ് എല്ലാ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കുക. എന്നിട്ട് ഏകദേശം അര തൊട്ട് 1 മണിക്കൂർ വരെ നമ്മളത് അതുപോലെ അടച്ചു വെക്കുക. ഇതൊന്ന് നമ്മൾ കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ കുതിർന്നതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം ഇത് വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നൽകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് പാലിലോ ഇല്ലെന്നുണ്ടെങ്കിൽ തൈരിലോ ചേർത്തിട്ട് കഴിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. രണ്ടാമതായിട്ട് വരുന്നത് ചണവിത്താണ്, ഫ്ലാക്സ് സീഡ്സ് ആണ് വരുന്നത്.
ഇത് വളരെ നമുക്ക് ആൻറ്റി ഏജിങ്ങിൽ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. പ്രധാനമായിട്ടും ഇത് ട്രൈഗ്ലിസറൈഡ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയും അതുപോലെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്തിനും അതുപോലെ ഹെയർ ഹെൽത്തിനും ഒരുപോലെ ഉപയോഗിക്കുകയും ഇതിലും നമുക്ക് ആനിമൽ സോഴ്സ് ആയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോഴെപ്പോഴും വറുത്തിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത്. അല്ലാതെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം തോട് എന്ന് പറയുന്നത് കുറച്ച് കട്ടിയേറിയതാണ്. അപ്പോൾ ഇത് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരികയും അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ന്യൂട്രിയൻ വാല്യൂസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ ലഭിക്കാതെ ഇത് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ പ്രാവശ്യം നമ്മൾ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ് എടുത്തിട്ട് പാനിൽ ഒന്ന് ചെറുതായിട്ട് വറക്കുക. അതിനുശേഷം ഇത് ചതച്ചിട്ടെടുക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചിട്ടെടുത്തിട്ട് ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടതാണ്. ഇത് രാവിലെ 11 മണി സമയത്തും 4 മണി സമയത്തും കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇനി രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പാലിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് മീനുകളാണ്. മീനുകളിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആനിമൽ സോഴ്സിൽ ഏറ്റവും നല്ല രീതിയിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് മീനുകളിലാണ്. ഇവ എന്ന് പറയുന്നത് നെയ്യ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മത്തി, അയല, ചൂര, സാൽമൺ ഫിഷ്, അതുപോലെ ടൂണ തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സീ ഫുഡായിട്ടുള്ള നമുക്ക് കക്ക ഇറച്ചിയിലും ഇത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ഐസൈറ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ഹൃദയ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാവുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. എന്നാൽ ഇത് അമിതമായിട്ട് മസാലാസ് ഉള്ള രീതിയിലോ അല്ലെങ്കിൽ വറുത്ത് ഭയങ്കരമായിട്ട് മൊരിച്ചിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതിലും ഏറ്റവും ഗുണകരമായിട്ടുള്ളത് കറി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ആഴ്ചയിൽ 3-ഓ 4-ഓ തവണയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ്. നാലാമതായിട്ട് വരുന്നത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്കയിൽ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ വിറ്റമിൻ സി തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ അയൺ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. അപ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുകയും കൂടാതെ ഇത് സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഹെയറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുകയും നമുക്ക് ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് എനർജി ലെവല് കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നവയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 1 അല്ലെങ്കിൽ 2 നെല്ലിക്കയിൽ കൂടുതലായിട്ടുള്ള അളവിൽ എടുക്കാൻ പാടില്ല. ഇത് നമുക്ക് ജ്യൂസായിട്ടുള്ള രീതിയിലോ ഇല്ലെങ്കിൽ ചവച്ചരച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതുമല്ലെന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ പൊടിയായിട്ടോ ക്യാൻഡിയായിട്ടോ ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴും നമുക്ക് നെല്ലിക്ക നമ്മൾ അതുപോലെ തന്നെ ചവച്ചരച്ച് കഴിക്കുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ ലഭിക്കാൻ സഹായകരമാകുന്നത്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് മാതളമാണ്. മാതളം എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ വേണ്ടി സഹായകരമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ സെൽസുകളെയോ അല്ലെ നമ്മുടെ ശരീരത്തിനെയൊക്കെ തന്നെ നമ്മൾ ഏജിങ് ആക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഫ്രീ റാഡിക്കൽസ് അമിതമായിട്ട് വരുമ്പോഴാണ് നമ്മുടെ ഏജിങ് പ്രോസസ്സ് വേഗത്തിൽ തന്നെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രീ റാഡിക്കൽസിനെയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഏറെ ഉപകാരപ്രദമാവുകയും പുതിയ സെൽസുകൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇത് നമ്മുടെ ശരീരത്തിൽ രക്തം കൂടാൻ വേണ്ടിയിട്ടും രക്തയോട്ടം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സഹായകരമാവുകയും അതുപോലെ തന്നെ നമ്മുടെ ലിവർ ഹെൽത്തിന് വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് പകുതി മാതളം എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. നമ്മളിത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇതൊരു കോട്ടൺ തുണിയിൽ ഇതിൻ്റെ കുരുവെല്ലാം ഇട്ട് വെച്ചിട്ട് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കുരു ഒഴിവാക്കിയിട്ടുള്ള രീതിയിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാൽഭാഗം എല്ലാ ദിവസവും നമുക്ക് കുരുവോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു ഒഴിവാക്കിയിട്ട് മാത്രമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റ്സുകളിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഏതൊക്കെ രീതികളിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. എന്നാൽ പറയുന്ന എമൗണ്ടുകളിൽ മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓവർ എമൗണ്ടിലായിട്ടുള്ള രീതിയിൽ എടുക്കാതിരിക്കുക. ഇതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പുകവലി, മദ്യപാനം തുടങ്ങിയിട്ടുള്ള ശീലങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവുകൾ കുറയ്ക്കുകയോ പൂർണ്ണമായിട്ട് നിർത്തുകയോ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ഏജ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള രീതിയിൽ എല്ലാ ജോലികളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.